അളിയാ.
ആ വന്നാ.
അണ്ണാ സുഖങ്ങളൊക്കെ തന്നെ.
ഓ സുഖം, സുഖം, സുഖം.
മൈനി എങ്ങനെ ഇരിക്കണ്?
അവൾ സുഖമായിട്ടിരിക്കുന്നു.
തന്നെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ അണ്ണാ?
അവള് പിന്നെ
അതെ അതെ അതെ.
നന്നായിട്ടിരിക്കണല്ലേ? പിന്നെ അണ്ണനെ മാർച്ച് 28-ാം തീയതി അണ്ണന് പരിപാടി വല്ലതും ഉണ്ടാ?
28-ാം തീയതി ഇല്ല, ഞാൻ ഫ്രീയാണ്.
ഫ്രീ എന്നല്ല.
ഫ്രീയാണ്.
അണ്ണനുണ്ടാ അണ്ണാ?
ഇല്ല, ഫ്രീയാ.
അണ്ണനാ മാർച്ച് 28 ഫ്രീ അല്ലേ?
പ്രിയ പ്രിയാണ്.
പരിപാടിയൊന്നുമില്ലല്ല.
ഇല്ല.
എന്നാ നിങ്ങൾക്ക് പരിപാടി ഉണ്ട്.
ഏ?
ഓ, ഞാൻ നിങ്ങൾക്കൊരു പരിപാടി തരും.
ആ
നിസ്സാര പരിപാടിയൊന്നുമല്ല, ഒരു പൊളപ്പം പരിപാടി.
ശേ, അല്ല പരിപാടി ഓക്കെ.
ഓ
ഞാൻ ചോദിക്കട്ടെ, സുനിക്ക് ഇതെന്ത് പറ്റിയ ഒരു മാറ്റം? മറ്റേ ഷർട്ടൊക്കെ ഇവിടെ പോയി, പൂക്കളുള്ള ഷർട്ടൊക്കെ പോയി, മൊത്തം ഭയങ്കര മറ്റേ പൂനാച്ചിയം.
എന്റെ അണ്ണന് പൂനാച്ചിയൻ തന്നെ. പിന്നെ എന്റെ അണ്ണന് പൂനാച്ചി ആയിക്കൂടെ? എന്താണെന്നറിയാമോ, പൂവും കായുള്ള ഷർട്ടൊക്കെ ഞാൻ അങ്ങ് മാറ്റി. എന്റെ അണ്ണന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇനി മുതൽ ഇങ്ങനെ നടന്നാ മതിയെന്ന്. കാര്യം എന്താണെന്നറിയാമോ, നമ്മളവിടുത്തെ കോവിലില്ലേ, കോവിലിന്റെ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് ആണ് എന്റെ അണ്ണൻ.
ആ അത് ശരി.
ഓ സുനി കലകി.
അത് ശരി.
സുനി ഉത്സവ കമ്മിറ്റി പ്രസിഡന്റാ?
ഓ, എന്റെ അണ്ണൻ പ്രസിഡന്റ്.
ഛേ.
ഏക കണ്ടോയിട്ടല്ലേ എന്റെ അണ്ണനെ തെരഞ്ഞെടുത്തത്?
ഏത് നീലകണ്ഠനെ തെരഞ്ഞെടുത്തെന്ന്?
എന്നാ നീലകണ്ഠനെന്നല്ല, ഒറ്റ സ്വരത്തിൽ തെരഞ്ഞെടുത്തെന്ന്.
ഒറ്റ സ്വരത്തിൽ തെരഞ്ഞെടുക്കാൻ ഞാൻ ഒരു ഗാനമേളയ്ക്ക് പാടാൻ പോണ.
എന്നെ അതല്ല പറഞ്ഞത്, എല്ലാരും കൂടി ഒറ്റ സ്വരത്തിൽ തെരഞ്ഞെടുത്ത് നമ്മളെ കമ്മിറ്റി പ്രസിഡന്റ് സുനിയാണെന്ന്.
ആ സുനിയാണ് അപ്പൊ കോവിലിന്റെ പ്രസിഡന്റ്.
തന്നളിയ ഞാനാണ് പ്രസിഡന്റ്. ഓ,
ഷേ, അത് കലക്കി കേട്ടാ.
15 അംഗങ്ങളുള്ള കമ്മിറ്റി, പിന്നെ 5 അംഗങ്ങൾ ചേർന്നിട്ടുള്ള കൃഷ്ണൻകുട്ടി കമ്മിറ്റി.
ആ
എന്തർന്ന്?
കൃഷ്ണൻകുട്ടി കമ്മിറ്റി.
അതല്ല, എക്സിക്യൂട്ടീവ് കമ്മിറ്റി, 5 പേരുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി.
കൃഷ്ണൻകുട്ടി കമ്മിറ്റിയാ.
അങ്ങനെ നമ്മളെല്ലാം കൂടെ കമ്മിറ്റി കൂടിയിട്ട് ഒരു തീരുമാനം എടുത്ത് ഉത്സവം നടത്തണമെന്ന്.
ഈ കമ്മിറ്റി കൂടാനോ ഉത്സവം നടത്താനാണല്ലോ.
എടി ചന്ദ്രി, കമ്മിറ്റി കൂടെ ഉത്സവം നടത്താനാണടി.
അല്ല, റോഡ് ടാറിടാൻ
താറിടാനാ എന്നെ പ്രസിഡന്റ് ആക്കിയത്.
എന്നെ അതിനു വേണ്ടി തന്നെ നിങ്ങളെ എന്തര്
എന്നെ ഫ്ലൈയിങ് കിസ് അടിച്ചാൽ ഞാനും ഫ്ലൈയിങ്.
ഫ്ലൈയിങ് കിസ് അടിച്ചതല്ല, എന്താ അങ്ങോട്ട് മാറിക്ക്. എന്താണെന്നറിയാമോ, നമ്മൾ അവിടെ ആലിന്റെ മൂട്ടിൽ കമത്തോടിന്റെ അടിയിൽ വെച്ചാണ് ഒരു വിളക്ക് വെച്ച് എല്ലാരും പ്രാർത്ഥിച്ചോണ്ടിരുന്നത്.
ആ
അപ്പൊ എന്റെ പുണർത മാമ ഒരു ദിവസം ഉറങ്ങിക്കിടന്നപ്പം സ്വപ്നത്തില് ശ്രീദേവി വന്നങ്ങ് നിക്കാണ്.
സിനിമാ നടി ശ്രീദേവിയാ?
അല്ല, രാഴ്ചമളയിലെ നിങ്ങളെ കുഞ്ഞമ്മ ശ്രീദേവി.
എന്റെ കുഞ്ഞമ്മ ശ്രീദേവി പുണർമാമന്റെ അടുത്ത് വരണേ എന്തിന്?
എന്നെ ഓ ഞാൻ പറഞ്ഞത് ശ്രീദേവി, ദേവി ദേവി. ഓ ദേവി വന്ന് നിന്നിട്ട് വത്സാ പുണർദാ.
കള്ളം പറയരുത്.
എന്ത്?
പുനർ തന്നെ ഒന്ന് വത്സാന്ന് വിളിച്ചാ എങ്ങനെ സഹിക്കും? അപ്പൊ ശ്രീദേവി കള്ളം പറ്റിച്ചത്.
യോ മകനെ പുണർതാന്നാണ് വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞ് എന്നെ ഒരു കോവിലുണ്ടാക്കി അവിടെ കുടിയിരുത്തണോന്ന് പറഞ്ഞ്.
ദേവി പറഞ്ഞു.
ആ ദേവി പറഞ്ഞു. ഇത് കേട്ടപ്പോ എന്റെ പുണർത മാമ എണീറ്റ് ഒരൊറ്റ ഓട്ടം, നാട്ടിലൊക്കെ ഇറങ്ങി പൈസയൊക്കെ പിരിച്ചു ഒരു ഗംഭീര കോവിലങ്ങോട്ട് വെച്ച്.
ഷോ
കുഴപ്പം കോവിൽ കേട്ടാ. ഇപ്പൊ എല്ലാ വർഷവും ഇപ്പൊ ഉത്സവമൊക്കെ നടത്തും.
കൊള്ളാം.
ഉത്സവം എന്ന് പറഞ്ഞാ എന്റെ പൊന്നെ എന്തൊരു ഉത്സവം എന്നറിയാമോ? എല്ലാ ഉത്സവത്തിനും കമ്പക്കെട്ടുണ്ട്, ആന എഴുന്നള്ളിപ്പുണ്ട്. പിന്നെ അത് മാത്രല്ല, നമ്മളെ അക്കന്മാരെ പൊങ്കാലയുണ്ട്, അപ്പികളെ താലപ്പൊലിയുണ്ട്, കൊമ്പലികളുടെ ഡാൻസ് ഉണ്ട്.
കൊമ്പലുകളുടെ ഡാൻസാ?
ഓ, കൊമ്പലികളുടെ ഡാൻസ്, കോളേജ് കുമാരിയുടെ ഡാൻസും ഉണ്ട് ഇപ്പൊ അവിടെ.
കൊമ്പലെന്ന് പറയുമ്പോ
അളിയ അളിയ ഒളപ്പ ഉത്സവം ഞാൻ അവിടെ കച്ചവടത്തിനൊക്കെ പോയിട്ടുണ്ട്.
ആണോ? എന്ത് കച്ചവടം?
ആ കുലിക്ക് കുത്തുണ്ടല്ലോ, പോലീസ് പിടിച്ച് ചെറുക്കിട്ട് കുത്തിയപ്പോ ഞാൻ അതങ്ങ് മതിയാക്കി.
ആ
പക്ഷെ ഞാൻ വിട്ടില്ല. പിറ്റേ ദിവസം ഞാൻ ഈ കുലുക്കി കുത്തിന്റെ ടിന്നുണ്ടല്ലോ, അതും കൊണ്ട് കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ പോയി.
ആ ആ
അപ്പോഴാണെങ്കിലേ കുലുക്കി സർബത്ത് ഉണ്ടാക്കിയപ്പോഴേ എന്നെ പോലീസ് പിടിച്ച്.
കുലുക്കി സർബത്തുണ്ടാക്കണ പോലീസ് പിടിച്ച്?
ഈ കുലുക്കി കുത്തിന്റെ ടിന്നിട്ടല്ലേ കുലുക്കി സർബത്ത് ഉണ്ടാക്കിയത്.
ആ
അതിനകത്ത് കിടന്ന് കടകടാന്ന് ഓടണ മൂന്ന് കട്ടയല്ലേ ഒരുത്തന്റെ വയറ്റിൽ പോയി. അങ്ങോട്ട്
അണ്ണാ, അത് പക്ഷെ പ്രശ്നം എന്താണെന്നറിയാമോ? കഴിഞ്ഞ പ്രാവശ്യം ഉത്സവം നടന്ന അവസാനത്തെ ദിവസം ഉണ്ടല്ല, എന്റെ മാമ അങ്ങ് പെയ്യൂട്ട് ഓ പോയി.
പോയിട്ടാ പോയി എങ്ങോട്ട് പോയി?
ഓ സ്വർഗത്തില്.
തള്ളി മറിക്കായി അങ്ങോട്ട്.
എന്തരേ
അളി അതൊന്നുമല്ല സംഭവം. അവസാന ദിവസം ഒരു പൊളപ്പൻ ഗാനമേളമാണ്, നാഗർകോവിലുള്ള ഒരു ഗാനമേളം.
ആ
തൊള്ളേ പൊളപ്പൻ പാട്ട്, പയ്യന്മാരൊക്കെ കിടന്ന് കിടന്ന തുള്ളി ആറാടാണ് കേട്ടാ. അപ്പൊ ഒരു ഹിന്ദി പാട്ട് പാടുന്ന ഒരുത്തമുണ്ടല്ലോ, ഒരു ഗിത്താറും കൊണ്ടിറങ്ങി വന്ന് അങ്ങനെ ഇങ്ങനെ ഗിത്താർ വായിക്കുമ്പോ പൂത്തിരി പോകും, ഗിത്താർ കണകടാന്ന് വായിക്കുമ്പോ പൂത്തിരി പോകും. അന്തരി സാധനോടി.
നമ്മളെ സ്റ്റീഫൻ ദേവസീരെ കയ്യിലിരിക്കില്ലേ പൂത്തിരി പറഞ്ഞത്? അത് അത്
അപ്പൊ ഇത് കണ്ടപ്പോ എവളെ മാമന് ഇളക്കം വരുത്തും.
ആ
അങ്ങേര് ഇവന്റെ നീ ഗിത്താർ മേടിച്ച് കഴുത്തിലോട്ട് കണകണാന്നാക്കും, പൂത്തിരി പോകും. അങ്ങേര് പെണ്ണുങ്ങളെ ഇറങ്ങി കണകണ, കൊടിമരത്തിന്റെ അവിടെ ചെന്ന് കണകണ, കമ്പപ്പരയുടെ അവിടെ ചെന്ന് കണകണ, ഒരു പൂത്തിരി മാത്രമേ ആളല് ഒരു വെടിയും ബഹളും.
പൂത്തിരി പൂത്തിരി പൂത്തിരി.
നോക്കുമ്പോ ഒരു കമ്പത്തിൽ വാണത്തി ഇവളെ മാമ ഇങ്ങനെ പോണ്. പിറ്റേ ദിവസം വീട്ടിലെ ആൾക്കാരെല്ലാം കൂടെ കൂടിയെന്ന് പെണ്ണുങ്ങളെല്ലാം കൂടെ കുണുകുണാന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എവളെ മാമ അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേർന്നു.
അണ്ണാ എന്തരേ
പറയട്ടെ, പിന്നെ കാര്യം പറയാൻ വന്നല്ലേ.
അങ്ങോട്ട് മാറിക്ക്, ഞാൻ കാര്യം പറയട്ടെ അണ്ണാ.
ആ പറഞ്ഞു.
അപ്പൊ നിങ്ങൾക്കൊക്കെ മാർച്ച് 28-ാം തീയതി പരിപാടിയൊന്നുമില്ലല്ലേ? അപ്പൊ നമ്മൾ എന്തരെന്ന് വെച്ച ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾക്ക് മൂന്ന് പേരിക്കും ഒരു പുരസ്കാരമുണ്ട്.
ഓ അവാർഡാ?
ഓ എന്തരെന്നറിയാമോ? പ്രഥമ പുല്ലന്തേരി പുണർതൻ സ്മാരക പുരസ്കാരം.
എന്താണ്?
പ്രഥമ പുല്ലന്തേരി പുണർതൻ സ്മാരക പുരസ്കാരം.
ആ പ്രഥമ പുല്ലന്തേരി പുണർതൻ സ്മാരക പുരസ്കാരം.
അണ്ണ പറ അണ്ണ. അപ്പോ അണ്ണ പറഞ്ഞു. ഇനി അണ്ണൻ പറയണ.
പ്രഥമ പുല്ലന്തേരിയ,
പ്രഥമ പുല്ലന്തേരി പുണർതൻ സ്മാരക പുരസ്കാരം.
പ്രഥമ പുല്ലന്തേരി പുണർതൻ സ്മാരക പുരസ്കാരം.
ആ അണ്ണനും പറഞ്ഞു. ഇനി അണ്ണൻ.
പ്രഥമ പുല്ലന്തേനി പുണർത
പുണർതൻ സ്മാരക.
സ്മാരക
ഒരു മിനിറ്റ്. ബ്ലങ്കാളി ഇതെന്റെ നാക്കേറി ചിക്കൻ.
സമത്തിൽ പാടാ ABC മോമാരെ.
അണ്ണാ അണ്ണ അണ്ണ പറയണ, അണ്ണ പറയണ, അണ്ണ പറയണ.
ABC മോമാരെ.
പ്രഥമ പുല്ലന്തേരി പുണർതൻ സ്മാരക പുരസ്കാരം.
പ്രഥമ പുല്ലന്തേനി പുണർത സ്മാരക പുരസ്കാരം.
ആ പറഞ്ഞ അണ്ണനും പറഞ്ഞ്
സമാധാനം.
എടി ഇങ്ങനെ പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലാ, പറയേണ്ട രീതിക്ക് പറഞ്ഞോട്.
അല്ല.
പറഞ്ഞു കൊടുക്കാം.
ആ
ഹലോ കോച്ചൻ, പ്രഥമ പുല്ലന്തേരി പുണർതൻ സ്മാരക പുരസ്കാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ മികച്ച അണ്ണൻ 28-ാം തീയതി പരിപാടിയില്ലല്ലോ. ഈ വർഷത്തെ മികച്ച അവതാരകൻ
മിഥുനളിയൻ.
മിഥുൻ അണിയനല്ല, മിസ്റ്റർ മിഥുൻ രമേശ്.
പിന്നെ?